Shri P K Krishnadas, R S എസിന്റെ ശാഖയിൽ പാടുന്ന ഗണഗീതം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ലാത്ത സംഘടന എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ശ്രീ വി കെ സനോജ് ഇപ്പോൾ പറഞ്ഞത് കേട്ട് കാണുമല്ലോ, മറുപടി.
അതായത് അതൊരു കാര്യം ശരിയാണ്. സനോജ് പറഞ്ഞത് ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കും. ആർ എസ് എസിന്റെ ശാഖകളിൽ ദേശഭക്തി ഗാനങ്ങൾ ആലപിക്കാറുണ്ട്. അത് ഭാരതത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള വളരെ നല്ല മനോഹരമായിട്ടുള്ള ആവേശകരമായിട്ടുള്ള ദേശസ്നേഹവും ദേശഭക്തിയും ഉദ്ദീപിക്കുന്ന നിരവധി ഗാനങ്ങൾ ആർ എസ് എസിന്റെ ശാഖകളിൽ പാടാറുണ്ട്. അങ്ങനെ ദേശ ദേശഭക്തിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തെ പടുത്തുയർത്തുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. അതുവഴി ഭാരതത്തെ ലോകത്തിലെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെ ലക്ഷ്യം. അപ്പൊ ആർ എസ് എസിന്റെ ശാഖയിൽ ദേശഭക്തി ഗാനേ പാടൂ. ചൈനയെ പ്രകീർത്തിക്കുന്ന, പിന്നെ പാകിസ്ഥാനെ പ്രകീർത്തിക്കുന്ന ഒരു ഗാനവും ആർ എസ് എസിന്റെ ശാഖയിൽ പാടില്ല. പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് എനിക്ക് അത്ഭുതമില്ല. കാരണം അവർ പണ്ടേ ദേശവിരുദ്ധ നിലപാട് സ്വീകരിച്ചവരാണ്. അവരുടെ ഡി എൻ എയുടെ ഭാഗമാണ് ദേശവിരുദ്ധത, ഭാരതവിരുദ്ധത എന്നുള്ളത്. സ്വാതന്ത്ര്യ സമര പിന്നെ സമരത്തെ ഒറ്റുകൊടുത്ത കമ്മ്യൂണിസ്റ്റ് ചരിത്രം അവർ പോലും അംഗീകരിച്ചതാണ്. ഇപ്പം ക്വിറ്റ് ഇന്ത്യ സമരത്തെ ക്വിറ്റ് ഇന്ത്യ സമരമായിട്ടും ഇന്ത്യയുടെ ദേശീയ ഗാന്ധി
ശ്രീ പി കെ കൃഷ്ണദാസ്, അപ്പോൾ ഈ കുട്ടികൾക്കെതിരെ എളമക്കര സ്കൂളിലെ, ഞാൻ മനസ്സിലാക്കുന്ന സരസ്വതി വിദ്യാലയത്തിലെ കുട്ടികളാണ് പാടിയതെന്നാണ് കണ്ടിട്ട്, അപ്പോൾ ആ കുട്ടികൾക്കെതിരെ അല്ലെങ്കിൽ ആ സ്കൂളിനെതിരെയൊക്കെ ഒരു ആക്ഷൻ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ അതിനെ നേരിടുക?
അതിന് വളരെ ശക്തമായിട്ട് നേരിടും. മാർക്സ് ഈ ഗവൺമെന്റ് ഞങ്ങൾ മുട്ടുകുത്തിക്കും. കാരണം അത് ഞങ്ങൾക്ക് അതിന് ഒരു വിട്ടുവീഴ്ചയില്ല. ദേശഭക്തി ഗാനം ആലപിക്കാൻ കേരളത്തിൽ അവകാശമില്ല എന്നെങ്കിൽ നമ്മുടെ ഭാരതത്തെ പ്രകീർത്തിക്കുന്ന ദേശഭക്തി ഗാനം ആലപിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ഞങ്ങൾ മരണം വരെ പോരാടും. ആ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല.
ഓക്കെ ഓക്കെ വളരെ നന്ദി Shri P K Krishnadas.
P F ഐക്കും S D P no no P P F ഐക്കും S D P ഐക്കും വേണ്ടിയിട്ട് രാജ്യത്തിന്റെ പൊതുവായ താല്പര്യം അടിയറ വെക്കാൻ ഭാരതീയ ജനതാ പാർട്ടി ഒരു കാരണവശാലും അനുവദിക്കില്ല. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും സർക്കാരും ഇടതുപക്ഷവും സി പി എം
ഓക്കെ, വളരെ നന്ദി, താങ്കളുടെ പോയിന്റ് ക്ലിയർ ആണ്.